പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ ഉമ്മ എന്ന് എത്ര പറഞ്ഞാലാണ് നമുക്ക് മതിയാവുക? ഉമ്മയുടെ കണ്ണീരിന് എത്ര വില കൊടുത്താലാണ് മതിയാവുക? അത് തെളിയിച്ചിരിക്കുകയാണ് നമ്മൾ മലയാളികൾ. ഉമ്മയുടെ കണ്ണീരിന് പകരം വെക്കാൻ മറ്റൊന്നില്ല എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. റഹീമിന് വേണ്ടിയുള്ള മുപ്പത്തിനാല് കോടി മുപ്പത് കോടി കവിഞ്ഞു. അക്കൗണ്ട് ക്ലോസ് ചെയ്തു. ഇനി ആവശ്യം വന്നാൽ അത് തുറക്കും. അൽഹംദുലില്ലാ, ആ ഉമ്മയുടെ കണ്ണീര് ഈ ലോകം കണ്ടു. ഈ ഒരു സംഭവം ഓരോ ഉമ്മമാർക്കും ഒരു മാതൃകയാണ്. മക്കളുടെ കണ്ണുനീര് മാത്രമേ ഉമ്മമാർ കണ്ടിട്ടുണ്ടാവൂ. പക്ഷെ ഉമ്മമാരുടെ കണ്ണുനീരും മക്കൾ കാണുമെന്നുള്ള ഒരു തെളിവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഉമ്മക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാണെന്ന് മക്കൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ കൈകോർക്കലിലൂടെ, അല്ലേ? എന്നിരുന്നാലും ഇതിനു മുന്നിട്ട് നിന്ന boche, boby chemmanur, കുട്ടിത്തം കൈമുതലാക്കിയ ഒരു മുതലാളി, കോമാളിത്തരത്തിലൂടെ തൻ്റെ ബിസിനസ് വളർത്താൻ നോക്കുന്ന ഒരു മുതലാളി, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള വിശേഷണങ്ങളാണ് നമ്മൾ ബോച്ചയെക്കുറിച്ച് അറിഞ്ഞത്. എന്നാൽ പിന്നെ മലയാളികൾ അതൊക്കെ മാറ്റിത്തിരുത്തി. ബോച്ചെയാണ് റിയൽ ഹീറോ എന്ന് മലയാളികളെ കൊണ്ട് പറയിപ്പിച്ചു ഈ കൊച്ചു മുതലാളി. റഹീമിന് വേണ്ടി ഞാനും തെരുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെന്നത് റഹീമിന് വേണ്ടിയായിരുന്നെങ്കിലും തെരുവോരങ്ങളിലെ സംസാര വിഷയമൊക്കെ ബോച്ചയെക്കുറിച്ചായിരുന്നു. ആരോടെന്ത് ചോദിച്ചാലും ബോച്ചയെക്കുറിച്ചായിരുന്നു അവിടെയുള്ള നാട്ടുകാർക്ക് പറയാനുള്ളത്. boche നല്ലതാ, റിയൽ ഹീറോ boche, അങ്ങനെ പലതരത്തിലുള്ള വാക്കുകളാണ് ബോച്ചയെക്കുറിച്ച് അറിയാൻ പറ്റിയത്. boche ഒരുപാട് കാലം കോമാളിത്തരം കാണിച്ചെങ്കിലും പക്ഷെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ട് ജനഹൃദയങ്ങളിൽ കീഴടക്കി boche. ഈ ഒരു റഹീമിന്റെ കാര്യത്തിൽ boche എന്ത് കോമാളിത്തരം കാണിച്ചാലും boche ചെയ്യുന്ന ആ നന്മ മാത്രമാണ് ജനങ്ങൾ നോക്കിക്കണ്ടത്. അവിടെയാണ് boche വിജയിച്ചത്. boche എന്തോ കോമാളിത്തരം കാണിച്ചോട്ടെ, boche എന്താണ് ചെയ്യുന്നത്, അവിടെയാണ് boche ജയിച്ചത്. ജനങ്ങളുടെ വാക്കുകൾ കേട്ടാ തോന്നും boche ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് ജനങ്ങളുടെ സംസാര വിഷയം. അവിടെ തന്നെയാണ് boche ജയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ ബോച്ചക്ക്. അപ്പം നമുക്കിനി എന്താ കാണേണ്ടേ? ആ മകനെ ഉമ്മയുടെ അരികിൽ നിന്ന് ആ പുഞ്ചിരിയോടുള്ള ആ ഒരു മുഖം അല്ലേ? അപ്പോൾ അതിനി അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് കാണാം. കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.